ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയണ്ടേ? ഇന്ന് വനിതാ ദിനമാണ്. അപ്പൊ എല്ലാവർക്കും വനിതാ ദിനാശംസകൾ.
നമുക്കൊന്നൊരു മൂന്ന് വനിതകളെ പരിചയപ്പെടുത്താം.
ആരൊക്കെയാണ് വനിതകൾ എന്ന് അറിയണ്ടേ? നല്ല ചുറുചുറുക്കുള്ള നല്ല മൂന്ന് ചുണക്കുട്ടികളാണ്, കാണിച്ചു തരാം. എന്താ മോളുടെ പേര്?
രഞ്ജിനി.
രഞ്ജിനി. മോളുടെ പേരെന്താ? മോളുടെ പേരെന്താ? ജീന.
എന്താ നിങ്ങൾ ചെയ്യാൻ പോകുന്നത്?
നമ്മൾ ഓൺലൈനായിട്ട് മാനവ എന്ന പേരിൽ ഒരു സാരി സ്റ്റോർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതിന്റെ ഇനാഗ്രേഷൻ ആണ് ഈ വരുന്ന 9th Sunday.
അപ്പൊ എവിടെയാണ് നിങ്ങളുടെ ഷോപ്പ്?
കുത്താമ്പള്ളിയാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. മാനവ ലൂംസ് എന്നാണ് ഷോപ്പിന്റെ പേര്.
അതെ അല്ലേ?
അപ്പോൾ ഇന്നത്തെ പരിപാടി
biriyani.
നമ്മൾ ഇന്ന് കുറച്ച് അമ്മമാർക്കും കുട്ടികളായിട്ട് ഒരു 200 പേർക്കുള്ള ഭക്ഷണം നമ്മൾ ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ അതുകൊണ്ട് അതിനുള്ള തയ്യാറെടുപ്പ് നമ്മൾ ചെയ്ത് കൊടുക്കുക. സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമുക്ക് മൂന്ന് കുട്ടികളെ പരിചയപ്പെടുത്തിയില്ലേ, അവരാണ് നമ്മളുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ചെയ്ത് കൊടുക്കാൻ പോവാണ്.
കറിയാണ് വിചാരിക്കണ്ടേട്ടാ. ഇത് ബിരിയാണിക്കുള്ള അരിയൊക്കെ ഒന്ന് കഴുകി വെക്കാം.
അപ്പൊ നമ്മുടെ ബിരിയാണിക്കുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ചട്ടിയൊക്കെ ചൂടായി എണ്ണ ഒഴിച്ച് നമുക്കിനി കുറച്ച് ഈ ഉള്ളി വറുത്തെടുക്കാം.
വെച്ചിട്ടുള്ളൂ.
നല്ല മൊരിഞ്ഞു വന്നിട്ട് നമുക്കിത് കോരി വെക്കാം.
നമ്മുടെ ഉള്ളി വറുത്തെടുത്ത എണ്ണയിലേക്ക് നമുക്കിതിൽ മുന്തിരി ഇട്ട് കൊടുക്കാം.
നമുക്ക് അണ്ടിപ്പരിപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
വറുത്ത് കോരി എടുക്കാം.
അപ്പൊ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ ഉള്ളി കൊട്ടി കൊടുക്കാം.
ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കി വെച്ചാണ് ഇതിലിടാം.
രണ്ട് നമുക്ക് കഴുകിയെടുക്കാം.
ഓയിൽ ഒഴിച്ച് കൊടുക്കാം.
നമുക്കിതിലേക്ക് ഈ എണ്ണയിലേക്ക് ഇനി പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുക്കാം. ഉള്ളിയും കൂടി കൊട്ടി കൊടുക്കാം. നമുക്ക് 4.5 പാത്രം അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് 6.5 പാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അരിഞ്ഞു വെച്ച ക്യാരറ്റും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ച തക്കാളിയും പച്ചമുളകും ഇതിലിടാം. വെള്ളം തിളച്ചു. ഇനി ഇതിൽ നമുക്ക് അരി വാരിയിടാം. നമുക്ക് മൂടി വെക്കാം. മലബാർ ബിരിയാണിക്കുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം.
കൊട്ട്.
മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക.
മസാലപ്പൊടി,
ചിക്കൻ മസാലപ്പൊടിയാണ്, അത് ഇട്ട് കൊടുക്കുക. ജീരകപ്പൊടിയാണ്, അത് ഇടാം.
മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക കുറച്ച്, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക കുറച്ച്, പട്ട ഗ്രാമ്പു എല്ലാം കൂടി പൊടിച്ച് പൊടി ഇട്ട് കൊടുക്കുക കുറച്ച്.
നമുക്ക് കുറച്ച് തൈര് ഒഴിച്ചാലോ? ഇട്ടോ.
മസാലയൊക്കെ വെന്ത് കറക്റ്റായിട്ട് അപ്പം നമുക്കിതിലേക്ക് കോഴി ഇറച്ചി ഇട്ട് കൊടുക്കാം. ഇല്ല, വറ്റിയതാണ്.
ഈ ബാക്ക് എടുത്തിട്ട് തൂക്കി.
കുറച്ച് നാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുക്കാം.
കോഴിയിറച്ചി വേകാൻ വേണ്ടി നമുക്ക് കുറച്ച് നേരം മൂടി വെക്കാം. റൈസ് വറ്റിച്ചതാണ്, ഏകദേശം നമുക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. റൈസൊക്കെ നല്ല പഞ്ഞി മാതിരി ആയിട്ടുണ്ട്.
അതിന്റെ വേവൊക്കെ നന്നായിട്ടായിട്ടുണ്ട്. നമുക്കിതിൽ കുറച്ച് മല്ലിയും പുതിനയൊക്കെ ഇട്ട് കൊടുക്കാം.
നമ്മുടെ മസാലയൊക്കെ ഇവിടെ എല്ലാം റെഡി സെറ്റാണ്. നമുക്കിനി ദമ്മിട്ട് കൊടുക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് റൈസ് ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മുടെ ദമ്മൊക്കെ ഇട്ട് കഴിഞ്ഞ് നമുക്കിനി ഇതിലേക്ക് കുറച്ച് വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും ഉള്ളിയും കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. RKG.
നമ്മുടെ biriyani ഇപ്പൊ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മിട്ട് കൊടുക്കാം.
മസാല സെപ്പറേറ്റ് നോക്കിയാൽ മതി. ആകെ
ഞങ്ങൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഇവിടെ വന്ന് കുറച്ച് ആൾക്കാർ കൊടുത്തു. അവനെ കണ്ടപ്പോൾ ഭയങ്കര സങ്കടം വന്നത്. പക്ഷെ എന്തായാലും ഞങ്ങൾക്ക് ഹാപ്പിയായി. ഇനി ഞങ്ങൾ ഇതുപോലെ കൊണ്ടുവന്ന് കൊടുക്കണം എന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. പിന്നെ ഞങ്ങൾ ഇതിന് സപ്പോർട്ട് ചെയ്താൽ നമ്മുടെ കുട്ടികളുണ്ട്, അവർക്കാണ് ഏറ്റവും കൂടുതൽ ക്രെഡിറ്റ് കൊടുക്കേണ്ടത്. അപ്പം അതുകൊണ്ട് എല്ലാവരും അവരൊരു പുതിയ കടയൊക്കെ തുടങ്ങുന്നുണ്ട്, അതിന് സപ്പോർട്ടായി എല്ലാവരും കൂടെ നിൽക്കുക. ഞങ്ങളിവിടെ വന്നു, എല്ലാവരും സന്തോഷമായി. പിള്ളേർ, കുട്ടികൾ, നമ്മുടെ കുട്ടികളുടെ കട മാനവ ലൂംസാണ് കട, തിരുവില്വാമലയിലാണ്. അപ്പം എല്ലാവരും വരിക. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. ഇനിയുള്ള കുട്ടികൾക്ക് ഇതുപോലെ പ്രചോദനം നൽകണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. വാക്കുകൾ കിട്ടുന്നില്ല ഒന്നും വിചാരിക്കണ്ട, ഞങ്ങൾ ഹാപ്പിയാണ്. നമ്മുടെ കുട്ടികളുടെ കട മറക്കണ്ട, തിരുവില്വാമല കുത്താമ്പള്ളിയിലാണ്.